നമസ്കാരം, THIRD EYE VISION special ന്യൂസിലേക്ക് സ്വാഗതം. പല്ല് കൊഴിഞ്ഞാൽ ഇനി ആരും പേടിക്കണ്ട. പുതിയ കണ്ടുപിടുത്തവുമായി ജപ്പാൻ. ദന്തചികിത്സാ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാനായി ജാപ്പനീസ് ഗവേഷകർ. പൊഴിഞ്ഞുപോയ പല്ലുകൾ വീണ്ടും മുളപ്പിക്കാൻ കഴിയുന്ന മരുന്നിന്റെ മനുഷ്യരിലുള്ള പരീക്ഷണം നടത്താനൊരുങ്ങി ജപ്പാനിലെ ഗവേഷകർ. ജപ്പാനിലെ ക്യോട്ടോ, ഫുകുയി സർവകലാശാലകളിലെയും കിറ്റാനോ ആശുപത്രിയിലെയും സംഘമാണ് ഇത്തരമൊരു പരീക്ഷണത്തിനിറങ്ങിയത്. കിറ്റാനോ ആശുപത്രിയിലെ മെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ദന്തചികിത്സാ വിഭാഗം മേധാവി കട്സു തകഹാഷിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ മരുന്ന് വികസിപ്പിച്ചത്. രണ്ടായിരത്തി മുപ്പതോടെ ഈ മരുന്ന് വിപണിയിൽ എത്തിക്കാനാണ് ഇവരുടെ ശ്രമം. ഇതു സംബന്ധിച്ച പഠനം സയൻസ് അഡ്വാൻസസ് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. കൊഴിഞ്ഞ പല്ലുകൾ മുളയ്ക്കാത്തതിന് കാരണമായ ജീൻ വൺ അല്ലെങ്കിൽ U S A G one എന്ന ജീനിനെ നിർവീര്യമാക്കാനായി പ്രത്യേക മോണോക്ലോണൽ ആന്റിബോഡി വികസിപ്പിക്കുകയാണ് ഗവേഷകർ ആദ്യം ചെയ്തത്. എലികളിലും വെള്ളക്കീരികളിലും ഈ പരീക്ഷണം ആദ്യം നടത്തി. ഇവയിൽ ആന്റിബോഡി കുത്തിവെച്ചപ്പോൾ പുതിയ പല്ലുകൾ മുളച്ചു. അങ്ങനെ അത് വിജയിച്ച ശേഷമാണ് അതേ പരീക്ഷണം ഇപ്പോൾ മനുഷ്യരിൽ നടത്താൻ പോകുന്നത്. മുപ്പതിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള മുപ്പത് പുരുഷന്മാരെയാണ് പരീക്ഷണത്തിനായി തിരഞ്ഞെടുത്തത്. പരീക്ഷണം വിജയകരമായാൽ പ്രായമായി പല്ല് കൊഴിഞ്ഞവർക്കും അപകടങ്ങളിൽ പല്ല് നഷ്ടപ്പെട്ടവർക്കുമെല്ലാം പുതിയ പല്ലുകൾ മുളപ്പിക്കാനാവും എന്നാണ് ഗവേഷക സംഘം അവകാശപ്പെടുന്നത്.